ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പം ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് അക്വേറിയത്തിന്റെ വീഡിയോസ് തന്നെയാണ്. ഒരുപാട് നാളെ അക്വേറിയത്തിന്റെ വീഡിയോസ് എല്ലാം ചെയ്തിട്ട് തീരെ ശ്രദ്ധിക്കാൻ പറ്റാറില്ല. അത് മാത്രമല്ല, വെള്ളമൊക്കെ മാറ്റിയിട്ട് ചുരുങ്ങിയത് രണ്ട് മാസത്തിൽ മേലായി. സ്കേറ്റിങ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നത് കണ്ട് ഇതിനധികം ശ്രദ്ധിക്കാറില്ല. മീനും കുറഞ്ഞിട്ടുണ്ട്, കുറച്ച് മീനുള്ളൂ. ഗപ്പി അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. നമ്മളെ പണ്ടത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് മീനുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ മീനും കുറച്ചുള്ളൂ. അപ്പൊ ഒന്ന് പകുതി വെള്ളം എടുത്തിട്ട് പകുതി വെള്ളം ഒഴിക്കണം. പിന്നെ ഗ്ലാസ് ഒക്കെ ക്ലീൻ ചെയ്യണം. അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വീഡിയോസ് ആണ്. ആഴ്ചയിൽ ഇതിന് നന്നായിട്ട് കെയർ ചെയ്യണ്ടായിരുന്നു ഞാൻ മുമ്പ്. പക്ഷെ ഇപ്പൊ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ശ്രദ്ധിക്കാറില്ല, അങ്ങനെ വിട്ടുപോയി എന്നുള്ളതാണ്. മീനെ കുറച്ചുള്ളൂ. അപ്പൊ വെള്ളം മാറ്റണം, അക്വേറിയം ക്ലീൻ ചെയ്യണം. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ, അപ്പൊ ആദ്യം നമുക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാലേ ഗ്ലാസ് ക്ലീനിങ് കേട്ടോ. ഗ്ലാസ് ക്ലീനിങ് ആണ് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത്. ഒക്കെ കോളായിട്ടൊക്കെ എടുക്കണേ. ആദ്യം നമുക്ക് ഗ്ലാസ് ക്ലീനിങ് ചെയ്യാം. ഗ്ലാസ് ക്ലീനിങ് ചെയ്യാറ് ഞാൻ ഈ ഒരു സ്പോഞ്ചായിട്ട് ഉപയോഗിക്കാറ്. അപ്പൊ ഇത് വെച്ചിട്ട് നല്ലോണം ഉരച്ചെടുക്കണം. അങ്ങനെ നമ്മളെ ഗ്ലാസ് ക്ലീനിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ചെടി നമ്മ ഇഷ്ടം പോലെയാണ്. നമുക്ക് ഒരു പണി ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇതാക്കി വെച്ച് കൊടുക്കുക. ഒന്നും കൂടി നമ്മൾ സെറ്റായിട്ട് നിൽക്കും. ഓക്കെ, അവിടെ നിൽക്കട്ടെ. അതേമ്മ പിടിച്ച് നിന്നോളൂ. ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പകുതി വെള്ളം എടുത്തിട്ട് പകുതി വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പൊ അതിന് നമ്മളുടെ പമ്പിങ് ചെയ്തെടുക്കാനുള്ള ഓസാണത്. ഇതിലേക്ക് ഞാനിങ്ങനെ ഇടും. അതിന് ശേഷം ഇങ്ങനെ വലിച്ചെടുക്കും.
ഓക്കെ, അപ്പൊ അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പകുതി വെള്ളം എടുക്കുമ്പോ നമുക്കിതില് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ ഇതില് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കുറച്ചീശെ. ഇപ്പൊ വെള്ളത്തിന്റെ കളർ ഇങ്ങനെ മാറി വരുന്നത് കാണാം കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ വേറൊരു സാധനം ഒഴിച്ചിട്ടുണ്ട്, ഒരു ലിക്വിഡ്. ഈ ഒരു സംഭവം ഞാനൊരു പത്ത് തുള്ളി ഒരു ബക്കറ്റ് വെള്ളത്തിലാണ് ഒഴിച്ചിട്ടുള്ളത്. നമുക്ക് അപ്പൊ അതുകൊണ്ട് തന്നെ വെള്ളം നല്ല അടിപൊളിയായിട്ട് ക്ലിയർ ആയി വരും. അപ്പൊ നമുക്ക് പതുക്കെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഹീറ്റർ ഇവിടെ ഓണായിട്ട് വരുന്നതും കാണാം. വെള്ളത്തിന്റെ ടെമ്പറേച്ചർ മാറുന്നതിനനുസരിച്ചിട്ട് ഹീറ്റർ ഓൺ ആവും ചെയ്യട്ടോ ഓട്ടോമാറ്റിക്കലി. മീനുകൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി തോന്നുന്നു വെള്ളം മാറി. വെള്ളത്തിന്റെ കളറ് അങ്ങനെ മാറി കണ്ടില്ലേ. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം ഇനി. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ അക്വേറിയത്തിലത്തെ വെള്ളം ഏകദേശമൊക്കെ മാറ്റി എല്ലാം ഫില്ലായിട്ടുണ്ട്. ഇനി നമുക്ക് ഫിൽറ്റർ ഇതിന്റെ ബോക്സ് ആണിത്. ഇത് ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വെക്കാനുള്ളത് ഫിൽറ്റർ പമ്പ് ചെയ്യാനുള്ള മോട്ടറാണ്. ഇതും ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര റിസ്ക് പിടിച്ച പണിയാണ്. ഒരുപാട് ഇന്ന് വെച്ച് കഴിഞ്ഞാലേ എന്താണെന്നറിയില്ല, ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി. നമുക്ക് ഇതിന്റെ മുകളിലൊരു മൂടി ഉണ്ടായിരുന്നു, ആ മൂടി താഴെ വീണ് പൊട്ടി. ഇനി നമ്മൾ നമ്മളെ ഐഡിയ പരമായിട്ടുള്ള ടെക്നിക്കിലൂടെയാണ് ഇത് നമുക്ക് ഇന്ന് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി പോണത്. എത്രമാത്രം പെർഫെക്റ്റ് ആണോ എന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയില്ല. മോട്ടർ ഞാൻ വെച്ചിട്ടുണ്ട്, കുറച്ചും കൂടി ഇങ്ങോട്ട് നീക്കി വെക്കണം. ഓക്കെ, ഈ ഒരു കോർണറിൽ അവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമ്മൾ ആണ് നമ്മളെ മണ്ട വർക്കിംഗ് നടക്കാൻ പോകുന്നത് സുഹൃത്തുക്കളെ. ഈ ഒരു സംഭവത്തുമ്മലാണ് നമുക്കൊന്ന് ഈ ഒരു ഇതിന് വെക്കാനുള്ളത്. രണ്ട് ഇതേപോലത്തെ അരഞ്ചിന്റെ പൈപ്പ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് കുറച്ച് ലൂസാണ്. അപ്പൊ നമുക്ക് ഇതിന് ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു സാധനം ഇവിടെ വെച്ചെടുത്തു. ഇങ്ങനെ ഇങ്ങനെ നിൽക്കല്ലേ എന്നിട്ട് ഓക്കെ, ഇതിൽ നമുക്ക് അതിനെ നിർത്തണം. ഉം ഏകദേശം ടൈറ്റ് ഒരു ടൈറ്റ് അവിടെ നിന്നിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലോട്ട് നമുക്ക് ഈ ഒരു സാധനത്തെ വെക്കണ ചെയ്യണം കേട്ടാ. ഓക്കെ, വെച്ചിട്ടുണ്ട്. ഇതിനി എത്രമാത്രം വർക്കിംഗ് ആണോ എന്നുള്ളത് നമുക്കറിയത്തില്ല. നമ്മൾ ഒരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി, അല്ലാണ്ട് ഇപ്പൊ വേറെ നിവൃത്തിയില്ലല്ലോ. എവിടെ ഇതിന്റെ ഉള്ളിൽ കൂടി എടുക്കണ്, ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാന് പൈപ്പിനെ കുറച്ചും കൂടി നീക്കണം. മൊത്തത്തില് പ്രശ്നമാണ്. ഇന്നത്തെ കാര്യം വെച്ച് നോക്കാൻ തന്നെ ഇതില് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഇത് ടൈറ്റ് ആയിട്ടുണ്ട്. ഇത് ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഇതിനെ ഓൺ ആക്കണം, മോട്ടോർ ഓൺ ആക്കണം. ഇപ്പൊ വെള്ളം കുറച്ച് കലങ്ങിയിട്ടല്ലേ ഇരിക്കുന്നത്. കുറച്ച് ചെയ്യുന്നുണ്ടാല് സംഭവം സെറ്റപ്പ് ആവും ട്ടാ, അടിപൊളിയാവും. ആ ഫിൽറ്ററിങ് ഒന്നുണ്ട് അതിനുണ്ടാല് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇത് അടിപൊളിയായിട്ട് ക്ലിയർ ആയിട്ട് വരും. നമുക്ക് ഫിൽറ്റർ ഓൺ ആക്കി വെക്കാം. ഓക്കെ, നമ്മളെ ഫിൽറ്റർ മെഷീൻ ഓൺ ആക്കിയിട്ടുണ്ട്. വെള്ളം ഇവിടെ ചാടുമോ എന്നുള്ളത് നമുക്ക് നോക്കണം. ആ വെള്ളം ചാടി തുടങ്ങിയിട്ടുണ്ട് ട്ടാ. നമ്മളെ വിചാരിച്ചതെല്ലാം അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ് സംഭവം. പക്ഷെ ആ വെള്ളത്തിന് ആ ഒരു ഫോഴ്സ് ഇങ്ങോട്ട് കിട്ടണില്ല. ഉം വെള്ളം നിറഞ്ഞു വരുമ്പോ അവന്ന് വിചാരിക്കണം. ഇങ്ങനെ നിക്കട്ടെ. ഇനി കണ്ടില്ല, അപ്പൊ ഇവിടുത്തെ ഈ അതിലുണ്ടായിരുന്ന കുറച്ച് ചളികളൊക്കെ പോന്നിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് ഫിൽറ്ററിങ് നടന്നുണ്ടാല് അടിപൊളിയാവും. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ അക്വേറിയത്തിന്റെ ഇപ്പത്തെ കളർ കണ്ടില്ലേ, നല്ല അടിപൊളി കളർ വന്നില്ലേ, അടിപൊളിയായിട്ടുണ്ട് കണ്ടാ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വെള്ളമൊക്കെ ചേഞ്ച് ചെയ്തത്. ചുരുങ്ങിയത് രണ്ടു മാസമായി ഞാൻ നല്ല രീതിയിൽ നോക്കിയതാണ്. പിന്നെ സ്കേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ ഇത് നമുക്ക് തീരെ ശ്രദ്ധ വരാറില്ല. ഫുഡ് മാത്രം ഇട്ട് കൊടുക്കും, അങ്ങനെ പോവാറാണ്. പിന്നെ മാത്രമല്ല നമുക്ക് ഇന്ന് ഒരു പറ്റിയ അബദ്ധമാണ് ഈ കാണുന്നത്, കണ്ടില്ലേ. എന്റെ പഴയ വീട് നോക്കിയാൽ മനസ്സിലാവും. ഈ ഇതിന്റെ മോ മോളിലൊരു മൂടി ഉണ്ടായിരുന്നു. അത് ഇന്ന് എടുത്തു വെക്കണ സമയത്ത് താഴെ വീണിട്ട് തകിട് കൂടി ആറ് പീസായി മാറിയത്. ഒന്നിനും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ കണ്ടില്ല, ഇവിടെ രണ്ട് പീസ് പൈപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് ആ ഫിൽറ്ററിനെ എടുത്തു കൊടുത്തിട്ട് മോട്ടറും വന്ന് നേരെ കണക്ഷനെ നമുക്ക് കൊടുത്തിട്ട് ഫിൽറ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കാണുന്നത്. വെള്ളം അങ്ങനെ വീഴണ്ട് കണ്ടാ.
അപ്പൊ അത് നമ്മളൊരു ഐഡിയ പരമായിട്ട് ചെയ്ത് ഇനി അതിന്റെ മുകളിലേക്ക് വേറെ എന്തെങ്കിലും സൊല്യൂഷൻ കണ്ടുപിടിക്കണം. അപ്പൊ താൽക്കാലികം ഇങ്ങനെ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് വെള്ളം നല്ല അടിപൊളിയായിട്ട് ഫിൽട്ടർ ആയി വന്നിട്ട് നമ്മളെ മീനുകളാണ് ഈ കാണുന്നത്. കുറച്ച് മീനുകൾ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇപ്പൊ അധികം മീൻ ചാവാറൊന്നുമില്ല, എന്നാലും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താക്കിയിട്ട് പോകുന്നുണ്ടെന്ന് മാത്രം. അപ്പൊ ഇതൊക്കെയാണ് എന്റെ ഒരു ഹോബിയിൽ പെട്ട ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഇന്നത്തെ വീഡിയോസ് വീഡിയോസിലൂടെ ഞാൻ ഷെയർ ചെയ്ത്. സുഹൃത്തുക്കളെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടാൻ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വന്നായിരിക്കും. Okay, bye bye.